മണ്ഡലകാലം അവസാനിക്കുമ്പോൾ ശബരിമലയിൽ റെക്കോർഡ് വരുമാനം മുന്നൂറ്റി മുപ്പത്തി രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയാണ് ഇന്നലെ വരെയുള്ള വരുമാനം. ഗോകുൽനാഥ് നൽകും വിശദാംശങ്ങൾ. ഗോകുൽ, ഇത്തവണ വലിയ രീതിയിലുള്ള ഭക്തജനത്തിരക്കും ഉണ്ടായിരുന്നു, റെക്കോർഡ് വരുമാനത്തിൽ വർധനയും ഉണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഇത്തവണ ഭക്തരെ എത്തിക്കുന്ന കാര്യത്തിൽ, ഭക്തരെ കടത്തിവിടുന്ന കാര്യത്തിലൊക്കെ കനത്ത നിർദ്ദ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ടാണ് പോലീസും ദേവസ്വം ബോർഡും മുൻപോട്ട് പോയത്. ആ, സീസൺ തുടങ്ങിയ രണ്ടാമത്തെ ദിവസത്തെ ക- കനത്ത തിരക്ക് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ, അത്രത്തോളം ഭക്തരെ ഉൾക്കൊള്ളുവാനുള്ള ഒരു ശേഷി ശബരിമലയ്ക്കില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ലക്ഷത്തോളം ഭക്തരെ വീതം ഓരോ ദിവസവും ആ, പ്രവേശിക്കുന്ന പ്രവേശിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ഒക്കെ ചെയ്തു. അപ്പൊ ആ സമയത്ത് ദേവസ്വം ബോർഡും ആ, ദേവസ്വം ബോർഡ് കരുതിയിരുന്നത് ഇത്രത്തോളം തിരക്ക് കുറവുള്ള ഒരു സമയത്ത് ആ, ഇത്രത്തോളം ആ, വരുമാനത്തിൽ കുറവുണ്ടാകുമെന്നുള്ളതാണ് കരുതിയിരുന്നത്. പക്ഷേ ഡിസംബർ പതിനെട്ടായപ്പോൾ തന്നെ ഇരുന്നൂറ് കോടി കവിഞ്ഞിരുന്നു എന്നുള്ളതാണ്. എന്നാലും തിരക്കുള്ള ദിവസങ്ങളിൽ പോലും ആ, സുഖദർശനം ദേവസ്വം ബോർഡിന് ഉറപ്പാക്കാൻ ഉറപ്പാക്കാനുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കണക്ക് വരുമ്പോൾ ആ, ഈ കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കണക്കിലാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ് ആ, നിലവിൽ ദേവസ്വം ബോർഡിന്റെ വരുമാനം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ വരുമാനം ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് അരവണ വിൽപ്പനയുടെ വിൽപ്പനയിലൂടെയാണ്. ആ, മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വരുമാനത്തിൽ വലിയ വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. കഴി- ആ, മുൻവർഷങ്ങളിലൊക്കെ തന്നെ ഇത്രത്തോളം ആ, ഭക്തജന തിരക്ക് അത്രത്തോളം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ, ആ, മുൻവർഷങ്ങളിൽ ഭക്തജന തിരക്ക് കൂടുതലായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു ലക്ഷത്തോളം ഭക്തരെ വീതമാണ്.
ഓക്കെ, വ്യക്തമാണ് ഗോകുൽനാഥ്.